നമസ്കാരം, VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വെളിച്ചെണ്ണയുടെ വില കൂടിക്കൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ അത് ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു ചോദ്യമായിട്ട് പോയാലോ? സാഹചര്യത്തിലെ വീട്ടിലൊക്കെ അവസ്ഥ എങ്ങനെയാ? വെളിച്ചെണ്ണ കൊണ്ടുള്ള കറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
കുറേശ്ശെ എടുക്കും.
ആ ഉണ്ട്.
ആ ആ പിന്നെ അതുകൊണ്ട് 1 കിലോ ഉള്ളിടത്ത് അര കിലോ, അത്രയേ പറ്റുള്ളൂ.
വില കൂടുന്നത് അറിയുന്നുണ്ടോ വെളിച്ചെണ്ണയുടെ? വാങ്ങിക്കും. എന്നാലും വീട്ടിലെ ഇപ്പൊ അച്ഛനൊക്കെ വെളിച്ചെണ്ണ മേടിക്കാൻ പറയുമ്പോ എന്തെങ്കിലും പറയോ?
അങ്ങനെയൊന്നും പറയില്ല.
ഇല്ല ഇല്ലേ, വാങ്ങിക്കും.
ഇല്ല, മറ്റേ എണ്ണ കൂടെ വാങ്ങിക്കും. അത്ര വാങ്ങിക്കും.
ഓയിലും കൂടെ വാങ്ങിക്കും. ഇപ്പത്തെ വെളിച്ചെണ്ണയുടെ വില കൂടിയിട്ടുണ്ടല്ലോ, അപ്പം വീട്ടിലെ എങ്ങനെയാ വെളിച്ചെണ്ണ വരുമാനം?
വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. വില കൂടുന്നോണ്ട് വീട്ടുകാരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
ഹസ്ബൻഡ് ഉണ്ട്?
കാരണം നല്ല രീതിക്കല്ലേ റേറ്റ് കൂടുന്നത്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ബുദ്ധിമുട്ടുണ്ട്.
ഹസ്ബൻഡ് വെളിച്ചെണ്ണയൊക്കെ മേടിക്കാൻ പറയുമ്പോ എന്തെങ്കിലും പറയാറുണ്ടോ?
അതെ, ഇത്ര റേറ്റ് കൂടുന്നോണ്ട് വാങ്ങണ്ടാന്നാ പറയുന്നത്.
ആ പറയാറ് അല്ല, കുറച്ച് നീ ഉപയോഗിക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും അല്ലേ?
ആ, അതെ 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 അതെ.
ആ ഒരു കൂടുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ, നമുക്കും നല്ല രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതനുസരിച്ച്.
അപ്പോ ഈ വില കുറയ്ക്കണമെന്ന് തന്നെയാണോ?
അതെ.
100 പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് ഡൊണേഷൻ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രസ്റ്റും VMTV ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴയുമായി ഒന്നിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഭവനരഹിതരായ 100 പേരെയാണ് ഞങ്ങൾ പുതിയ വീട് വയ്ക്കുന്നതിനും വീട് മെയിന്റനൻസിനും വസ്തു വാങ്ങുന്നതും ഉൾപ്പെടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം സമ്മാനം ലഭിക്കുന്നതോടൊപ്പം വീടും വസ്തുവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനത്തിലൂടെ അത് ലഭിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ നറുക്കെടുപ്പ് ഈ മാസം 30-ാം തീയതി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി 3 സെന്റ് വീതം 5 പേർക്കും രണ്ടാം സമ്മാനമായി 5 പേർക്ക് മിക്സിയും 5 പേർക്ക് പ്രഷർ കുക്കറും നൽകുന്നു. ഇത് വെറും പ്രോത്സാഹന സമ്മാനം മാത്രം. മെഗാ പദ്ധതിയിൽ ഒന്നാം സമ്മാനമായി 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയും ആദ്യത്തെ 10 ടോക്കൺസിന് നൽകുന്നു. രണ്ടാം സമ്മാനമായി 13 പേർക്ക് പ്ലോട്ടുകളും മൂന്നാം സമ്മാനമായി ഒരു താർ കാറും നാലാം സമ്മാനമായി 3 പേർക്ക് സ്കൂട്ടറും അഞ്ചാം സമ്മാനമായി 25 പേർക്ക് ഗോൾഡ് കോയിനും ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളും ലഭിക്കുന്നു. ഈ മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത് വരെ നിങ്ങൾക്കിതിൽ പങ്കാളിയാകാം. വെറും 200 രൂപയ്ക്ക് ഒരു ടോക്കണും 500 രൂപയ്ക്ക് 2 ടോക്കണും ഒപ്പം സിംഗിൾ ബെഡ്ഷീറ്റും 1000 രൂപയ്ക്ക് 5 ടോക്കണും ഷർട്ട്, മുണ്ട്, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 1500 രൂപയ്ക്ക് 7 ടോക്കണും churidar top, churidar material, shirt, മുണ്ട്, സാരികൾ, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, ഡബിൾ ബെഡ്ഷീറ്റ് തുടങ്ങിയവ ഇഷ്ടമുള്ളത് സ്വന്തമാക്കാം. ഭവനരഹിതരായ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV ന്യൂസും ബാലരാമപുരം കൈത്തറിയും ആശ്രയ സമ്മാന പെരുമഴ എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
കേരള സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഈ ചാനലും അതോടൊപ്പം ട്രസ്റ്റും പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കുന്നത്. നിങ്ങളെല്ലാവരും ടോക്കൺ എടുത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകും.
ഒക്കെ വില കൂടി വരുവാണ്. ആ സാഹചര്യത്തിൽ ഇപ്പൊ ഈ ഓട്ടോ ഓടിക്കുന്ന കാശ് കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റില്ല.
പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ?
ആ,
ഇനിയിപ്പോ ഓണൊക്കെ വരുമല്ലേ, അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാ?
വെളിച്ചെണ്ണ വാങ്ങിക്കണ്ട.
വാങ്ങിക്കണ്ട, ഓയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാന്നാ. ഈ വെളിച്ചെണ്ണയുടെ വില കൂടുതലാവുന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ടോ വീട്ടില്? എനിക്ക് വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഇനി ഞാൻ ഒന്നും വെക്കൂല എന്നൊക്കെ പറഞ്ഞ് വീട്ടില് വാശിയൊക്കെ പിടിക്കാറുണ്ടോ?
ആ, വെളിച്ചെണ്ണ ഇപ്പം വാങ്ങിക്കാറില്ല.
ഇല്ല, ഓയിൽ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. വില നമുക്ക് കുറയ്ക്കണ്ടേ? അപ്പോ വില കുറയ്ക്കണം.
ആ, വില കുറയ്ക്കണം.
ഇനിയിപ്പോ ഓണൊക്കെ അല്ലേ വരുന്നത്, വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ വില കൂടി എങ്ങനെയാ?
ആ, അത് തന്നെ വില കുറച്ച്.
ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ടല്ലേ? വെളിച്ചെണ്ണയുടെ വില കൂടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ വീട്ടിലൊക്കെ എങ്ങനെയാ വെളിച്ചെണ്ണ വാങ്ങുന്നുണ്ട്?
വെളിച്ചെണ്ണയുടെ ഉപയോഗം വളരെ കുറച്ച്.
കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇപ്പത്തെ വെളിച്ചെണ്ണയുടെ വില കൂടുന്നുണ്ട്.
ആ. ആ.
നമുക്ക് സാധനങ്ങളൊന്നും അങ്ങനെ വെച്ചുണ്ടാക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, ബുദ്ധിമുട്ടല്ലേ?
ഇല്ല ഇല്ല. ആ, ബുദ്ധിമുട്ടാണ്.
അപ്പൊ കുറയ്ക്കണത് തന്നെയാ.
കുറയ്ക്കണം പിന്നെ.
അതെ, അപ്പൊ ഇങ്ങനത്തെ വരുമാനത്തിലൊക്കെ നമുക്ക് വെളിച്ചെണ്ണയും കൂടെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അത് കുറയ്ക്കണം.
കുറയ്ക്കണം.
ഉപയോഗിക്കാന്ന് വെച്ചാൽ ഇത്രയും വില കയറുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ പോലെ കൂലി വേലക്കാർക്ക് വല്ലതും പറ്റുമോ?
പാമായിൽ ഉപയോഗിക്കല്ലേ എന്ന് ടിവിയിൽ
പറ്റൂല.
TV-യിൽ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വരുമാനം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റൂ.
പേപ്പറിലും പറയാം. അത് ചൂടായി കഴിഞ്ഞാൽ കുഴപ്പമാണ്.
ആ, നമ്മുടെ വരുമാനം
ഞാൻ വായിച്ചതാണ്. ചൂടായാലേ അത് കുഴപ്പമാണെന്ന് പേപ്പറിലുണ്ടായിരുന്നു
ആ
പാതി
അതെ, ആ
പാമായിലിന്.
പാതി പാമായിലും പാതി വെളിച്ചെണ്ണയും നമ്മുടെ ഗതിക്ക് തക്കവണ്ണം മാറ്റി നമ്മൾ പെരുമാറും.
ആ,
മാറും.
ആ, അതേ പറ്റൂ.
ഇപ്പൊ വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കണം അപ്പൊ.
കുറയ്ക്കണം, കുറച്ചേ പറ്റൂ.
ആ, അല്ലാതെ നമുക്ക് സാധനങ്ങൾ ഇപ്പൊ ഓണൊക്കെ അല്ലേ?
നമ്മൾ കൊളസ്ട്രോൾ BP ഒക്കെ ഉള്ളവരാണ്.
അതെ,
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കുറയ്ക്കുക.
കുറയ്ക്കുക.
ആ
അല്ല, വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കണ്ടേ?
ഓ, വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കണം.
കുറയ്ക്കണം.
ആ, അല്ല, നമ്മൾ സെക്രട്ടേറിയറ്റിലായിട്ട് പോണോ?
വീട്ടിലിനിയിപ്പം പോവണ്ട, അത് നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ തന്നെ കുറയുമായിരിക്കും.
കുറയ്ക്കണം,
ഇന്നെല്ലാം വേണ്ടപ്പെട്ടവരിൽ എത്തിക്കും.
എത്തിക്കണം, എത്തിക്കണം.
എത്തിക്കണം. എങ്ങനെയാ വീട്ടിലൊക്കെ വെളിച്ചെണ്ണ വാങ്ങി തരുമെന്ന് ചോദിക്കുമ്പോ?
വെളിച്ചെണ്ണ തന്നെ വാങ്ങിക്കണത്.
ആ, വില കൂടുമ്പോഴോ?
വേറെ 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 വില കൂടിപ്പോയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾക്ക് കാൽ ലിറ്ററിന് 75 രൂപ കൊടുക്കണം.
ആ
അപ്പം 300 രൂപ വരുന്നുള്ളൂ.
ആ
അതാണ് ഇപ്പോൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. അതിൽ എന്തൊക്കെ മായം ചേരുമെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ് തരയാണ്.
ഉം ഉം ആയിക്കോട്ടെ.
വെളിച്ചെണ്ണ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകണം. 75 രൂപ കാൽ ലിറ്റർ അതാണ് വാങ്ങിക്കണത്.
ആ ആ 1/4 ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പൊ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണം.
അപ്പൊ വെളിച്ചെണ്ണ വീട്ടിൽ
1 ലിറ്റർ അര ലിറ്റർ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിപ്പോൾ വിലയുടെ അനുസരിച്ച് നമ്മളത് ചെറുതാ.
പിന്നെ 100 രൂപയുടെ മീൻ വാങ്ങിച്ചാൽ ചിലപ്പോൾ 50 രൂപയുടെ വെളിച്ചെണ്ണ പൊരിക്കാനായിട്ട് വേണം. അതും
ആ വേണം വേണം. അപ്പൊ വെളിച്ചെണ്ണയുടെ ഉപയോഗം നമ്മളെ വീട്ടിൽ കൂടുതലാണ്. അപ്പൊ അതിന്റെ വില കുറയ്ക്കട്ടെ?
കൂടുതലാണ്. പിന്നെ കുറയ്ക്കണം, തീർച്ചയായിട്ടും കുറയ്ക്കണം.
കുറയ്ക്കണം. ആ
പൊതുജനങ്ങൾക്ക് കുറയ്ക്കേണ്ട ആവശ്യമാണ്.
ആണ്, അതെ അതെ
നിവൃത്തിയില്ലാത്തവനും മാറ്റി കഴിക്കും, നിവൃത്തിയുള്ളവരും മാറ്റി കഴിക്കാം.
അതെ, നടക്കില്ല.
വില കൂടി എന്ത് ചെയ്യും?
ഇല്ല.
അതാണ്
മീനിനും ഭയങ്കര വില തന്നെ.
അതെ.
അപ്പം പിന്നെ ഇപ്പോൾ സബ്സിഡി റേഷൻ കട ഇപ്പോൾ പാമായിൽ ഇവിടെ മൊബൈൽ ഷോപ്പ് വഴി കൊടുക്കണുണ്ടെന്ന് പറഞ്ഞ് അത് പ്രാബല്യത്തിൽ വരുമ്പോൾ ഇത്തിരി വാങ്ങിക്കാം.
ഉം ഉം
റേഷൻ കാർഡിന് ഇത്രയേ കിട്ടുള്ളൂ, അത് വാങ്ങിക്കാം.
അതെ. ഉം.
ഇല്ലെങ്കിൽ അല്ലാത്ത പക്ഷം വെളിയിൽ നിന്ന് വാങ്ങിച്ചല്ലേ ഒക്കുള്ളൂ, അത്രയേ ഉള്ളൂ.
ഒക്കെ കൊടുത്തോളൂ.
ഇപ്പം അര ലിറ്ററിന് ഇവിടെ വില കുറവുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ ബിസിനസ്സുകാർക്ക് ഇപ്പോൾ നഷ്ടം വരണില്ല.
ഉം ഉം
ഇപ്പോൾ തേങ്ങ ചിരട്ടയ്ക്ക് തന്നെ ആക്രി കടയിൽ കൊണ്ട് കൊടുത്താൽ 25 രൂപ കിട്ടും ചിരട്ട.
ഉം. ആ
അപ്പോൾ തേങ്ങയിലൊന്നും കളയാനില്ല.
നമ്മൾ ഒരു കിലോ
ആ ഇല്ല.
ഇല്ല,
തേങ്ങ 25 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള നമ്മൾ ഇപ്പോൾ 80 രൂപ 85 രൂപ ഉണ്ട് ഒരു കിലോ തേങ്ങയുടെ വില.
അതെ, തേങ്ങയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുവാണ്.
അപ്പം നമ്മൾ ഒരു തേങ്ങ വീട്ടിൽ ചിലവാക്കുന്നത് ഒരു തേങ്ങ വെച്ച് 4 ദിവസമാണ് കഴിയും.
അതെ അതെ.
മീനൊന്നും അരക്കണ്ട.
തേങ്ങയ്ക്കും വില കൂടുതൽ തന്നെ ഇപ്പോൾ, തേങ്ങയ്ക്കും വില കൂടുതൽ തന്നെ.
നിങ്ങളുടെ മറുപടികൾ കേട്ടല്ലോ. വലിയവനും ചെറിയവനും ഒരുപോലെ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് വെളിച്ചെണ്ണ. എന്നിരുന്നാലും വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കണം തന്നെയാണ് ഇന്നും ഓരോ ജനങ്ങളുടെ ആവശ്യം എന്നുള്ളത്. എന്തായാലും അത് വേണ്ടവരിൽ എത്തിക്കപ്പെടും എന്നുള്ളതാണ് വിശ്വാസം. എന്തായാലും VMTVയുടെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാം അടുത്ത എപ്പിസോഡുമായി ഉടൻ വരും. Signing off, Rahala Krishna.